Hello guys, welcome. ഇവിടെ ഉള്ളവരൊക്കെ നോക്കുന്നു ഗൈസ്. പക്ഷേ ഗൈസ്, ഞാൻ ഒറ്റയ്ക്കല്ല വന്നിരിക്കുന്നത്. എൻ്റെ കൂടെ എൻ്റെ കൂടെ കുടുംബ നീ ഇതെല്ലാം.
കൊറേ നാളായി എല്ലാരും
നമ്മൾ ഒരുപാട് നാൾക്ക് ശേഷം, എടി ക്യാമറ ഇവിടെ, ആ നമ്മൾ ഒരുപാട് നാൾക്ക് ശേഷമാണ് ഗൈസ് കണ്ടുമുട്ടുന്നത്.
ഞാൻ മിണ്ടൂല ഇന്ന്. ഞാൻ ഇന്ന് ഞാൻ മിണ്ടൂല. ഇന്ന് ഞാൻ മൗനവ്രതത്തിലാണ്.
ഗൈസ് ഗൈസ് അല്ല, എന്താ പറയണ, കൊളാബൊക്കെ ചെയ്യുന്ന ആളാണ് ഗൈസ്. ഭയങ്കര സെലിബ്രിറ്റി ആയി പോയി. അത് ചെയ്യാനാണ്.
പറ പറ, പ്രൊമോട്ടെ കുട്ടി പറ. ചെറിയ പത്തായിരം ഫോളോവേഴ്സ്.
അപ്പൊ ഗൈസ്, നമ്മളിപ്പോ ഉള്ളത് ബാർബിക്യൂ നേഷനിലാണ് ഗൈസ്. ഇന്നൊരു നൈറ്റ് റൈഡ്. ഞാൻ നേരത്തെ ജോലി സ്ഥലത്ത് നിന്ന് ഇറങ്ങി ഗൈസ്. അപ്പൊ നമ്മളിന്നൊരു നൈറ്റ് റൈഡാണ് പ്ലാൻ ചെയ്യുന്നത് അല്ലേടി? ആദ്യം ഫുഡ് അടിക്കാം, ഫുഡാണ് മെയിൻ. അതിനുശേഷം നമുക്ക് ബാക്കി.
ഏത് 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 മന്തി?
ഇത് അൽഫാം മന്തി, അൽഫാ ഹണി അൽഫാം ഉണ്ടോ? ആ
ക്വാർട്ടറിന്
ലെഗ് ലെഗ് അല്ല, ബ്രസ്റ്റ് മതിയോ? ബ്രസ്റ്റ് മതി അല്ല, ലെഗ് ലെഗ് മതി. എനിക്ക് ലെഗാണ് ഇഷ്ടം. നിനക്ക്
അതല്ലേ, ഏത് മതി? എനിക്കിങ്ങനെ മതി. ആ, ഏതാ ഏതാ പറഞ്ഞത്? ഹണിയോ?
ഹണി ഹണി മതിയോ? മതിയോ?
ആ, കുടിക്കാൻ ഒരെണ്ണം വേണ്ടേ?
കുടിക്കാനെന്ന്
കുടിക്കാൻ വേണ്ടേ?
ഓ കുടിക്കാൻ വല്ലതും പറ. ഇവിടെ കുടിക്കാൻ ഇറങ്ങി എന്തൊക്കെയുണ്ട്? കാണിച്ചാ വാട്ടർ മെലൺ.
അയ്യോ, കൊള്ളൂല. വാട്ടർമെലൺ എത്ര? സെവൻറ്റിയോ? പിന്നെ ഇത് ഒരെണ്ണം മേടിക്കാം. ഐസ്ക്രീമോ? ഷേക്കല്ലേ?
വേണ്ട. അങ്ങനെ ഗൈസ്, അവളൊരു ഷവർമ്മയും, അവൾ മാത്രമല്ല നമ്മൾ രണ്ടുപേരും ഒരുമിച്ചാണ്. അവൾ ഷവർമ്മയും പറഞ്ഞു, പിന്നെ ഒരു ക്വാർട്ടർ ഹണി അൽഫാമും അൽഫാം മന്തിയും കൂടെ കൂടെ പറഞ്ഞു ഗൈസ്. അങ്ങനെ അതെല്ലാം കൂടെ കഴിച്ച് നമ്മൾ കൊച്ചു വർത്തമാനങ്ങളൊക്കെ പറഞ്ഞ് ഞാനും ഇവളും കൂടി കൂടെ ഗൈസ് പിന്നെ ഭയങ്കര ചിരിയായി കളിയായി സെൻഡിയായി. അങ്ങനെ പഴയ പഴയ കാര്യങ്ങളൊക്കെ പറഞ്ഞ് സെൻഡിടിയും ഗൈസ്. അങ്ങനെ അങ്ങനെ പറയാൻ ഞാൻ കുറേ വർത്തമാനങ്ങളൊക്കെ പറഞ്ഞ്, പിന്നെ ഞാൻ ഞാൻ വണ്ണം വെച്ച കാര്യങ്ങളൊക്കെ പറഞ്ഞ്, അവൾ അങ്ങനെ എന്തൊക്കെയോ കുറേ കുറേ തമാശകളൊക്കെ പറഞ്ഞ് അങ്ങനെ നമ്മൾ കഴിച്ച് കഴിച്ച് പിന്നെ ഇപ്പോൾ പ്ലാൻ ചെയ്യുന്നത് അടുത്തിനി എങ്ങോട്ട് പോകണം എന്നൊക്കെയാണ് ഗൈസ് നമ്മൾ പ്ലാൻ ചെയ്യണത്. ഞാൻ ഇന്ന് ആറ് മണിക്ക് എൻ്റെ ജോലിയിൽ നിന്ന് ഇറങ്ങിയായിരുന്നു. കാരണം എന്ന് വെച്ചാൽ ഇവള് ലുലുലു വരാമെന്ന് പറഞ്ഞായിരുന്നു. അപ്പം ഞാൻ പറഞ്ഞു വേണ്ടേ, ഞങ്ങൾ ഈസ്റ്റോട്ട് വരാം, എന്നിട്ട് നമുക്ക് അവിടെ നിന്ന് എവിടെയെങ്കിലും പോകാമെന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ഗൈസ് ഞാൻ സെറ്റ് സ്റ്റോറി ആയതാണ്.
അതൊന്നും കാര്യമാക്കണ്ട. അപ്പോൾ ഗെയ്സ്, ഇനി നമ്മൾ നേരെ പോകാൻ പോണത് വേറെടുത്തുമല്ല, ശംഖുമുഖത്ത്. ആദ്യം നമ്മൾ കോവളത്താണ് പോകാൻ പ്ലാനിട്ടിരുന്നത് ഗൈസ്. പിന്നെ നമ്മൾ ശംഖുമുഖത്ത് പോകാമെന്ന് വിചാരിച്ചു, കാരണം എനിക്ക് വഴി അറിഞ്ഞൂടാ. പിന്നെ ശംഖുമുഖം കുറച്ച് എളുപ്പമായതുകൊണ്ട് പിന്നെ അവിടെ പോകാൻ വിചാരിച്ചു ഗൈസ്. അപ്പോൾ നമുക്കിനി ശംഖുമുഖത്ത് പോയിട്ട് കാണാം guys.
Turn right at Vazhapalli Junction onto West Street.
അയ്യോ, ഇവിടെ എന്തൊരു
നിങ്ങൾ പോണ വഴിക്കെല്ലാം ഗൈസ് ആറ്റുകാൽ അമ്പലത്തിൻ്റെ വിളക്കെട്ട് കണ്ടായിരുന്നു ഗൈസ്. ഒരു അങ്ങോട്ട് പോയപ്പോൾ ഒരു മൂന്ന് കണ്ട മൂന്നെണ്ണം കണ്ടു. ഇങ്ങോട്ട് പിന്നെ നമ്മൾ അവിടെ നിന്ന് വീട്ടിലോട്ട് പോയപ്പോഴും ഒരു രണ്ട് മൂന്നെണ്ണം കണ്ടു ഗൈസ്. പക്ഷേ എങ്കിൽ എന്താ പറയുക, കോവിലിൽ പോകാൻ പറ്റില്ല ഗൈസ്. കണ്ടോ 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 കണ്ടോ, ഇതൊരു വിളക്കെട്ടിൻ്റെ ഫ്രണ്ടിൽ കൂടെ പോയതാണ് ഗൈസ്. സെറ്റായിരുന്നു കേട്ടോ. നമുക്കാണെങ്കിൽ കണ്ടിട്ട് ഇറങ്ങി തുള്ളാൻ തോന്നി. പിന്നെ നമ്മൾ എന്താ പറയാനാ, നമുക്ക് പെട്ടെന്ന് പോകണം, പിന്നെ പോയിട്ട് തിരിച്ച് വീട്ടിൽ പോകണം എന്നുള്ളത് കൊണ്ടാണ് ഞങ്ങൾ പിന്നെ കേട്ടോ ശംഖുമുഖത്തെത്തി. എന്ത് പറയാനാ ഗൈസ്, അപ്പോൾ കുറേ നേരം സമാധാനമായിട്ട് അവിടെ കുറച്ച് ഇരുന്നു ഗൈസ്. ഇതൊക്കെ ഉണ്ടോ, ഇത് അവളുടെ കുറച്ച് പട്ടി ഷോകാണ് ഗൈസ്. ഷോകല്ല, ഷോ, പട്ടി ഷോ. അങ്ങനെ നമ്മൾ അവിടെ നിന്ന് കുറേ ഫോട്ടോസൊക്കെ എടുത്ത്, എൻ്റെ അവളെയും കുറേ ഫോട്ടോസൊക്കെ എടുത്തിരുന്നു. പിന്നെ എന്താ പറയാനാ, കുറേ സമയം അവിടെ ഇങ്ങനെ കുറേ സമയം മീൻസ് ഒരു അരമണിക്കൂർ പോലും തികച്ചിരുന്നില്ല ഗൈസ്. നമുക്ക് പിന്നെ വീട്ടിൽ പോകണമെന്നുള്ളത് കൊണ്ട് കുറച്ച് സമയം ഇരുന്നോളൂ. ഇത് അവിടുത്തെ ഒരു പാർക്കാണ്. ഇപ്പോഴായിട്ട് അത് കെട്ടിയതാണെന്ന് തോന്നുന്നു ശംഖുമുഖത്ത്. അവിടെ പിള്ളേരുടെ എന്ന് വെച്ചാൽ കുറേ കുറേ ആക്ടിവിറ്റീസ് ഉണ്ട്. പിന്നെ ഓരോന്നിലും കയറാനും നല്ല എന്ന് വെച്ചാൽ നൂറ് രൂപ ഇരുന്നൂറ് രൂപ ഒക്കെ ആവും. പിന്നെ നമ്മൾ ആ പൈസ ഉണ്ടെങ്കിൽ നമുക്ക് എന്തെങ്കിലും ഫുഡ് കഴിക്കാമെന്നും കരുതി നമ്മൾ അതൊന്നും ചിലവാ എന്ന് വെച്ചാൽ പൈസ ചിലവാക്കിയുള്ള ഒരു പരിപാടിക്ക് നിന്നില്ല. പിന്നെ അവിടെ നിന്നും ഇങ്ങനെ ഒരു എന്താ പറയാനാ, അവിടെ
ആകാശത്തോപ്പിൻ കിന്നരൻ
ആകാശത്തോപ്പിൻ കിന്നരൻ മണിവളക്കിലുങ്ങണ കയ്യാലെ വിരൽ തൊട്ട് വിളിക്കണതാരാണ്? മണിവളക്കിലുങ്ങണ കയ്യാലെ വിരൽ തൊട്ട് വിളി.
വല്ലപ്പോഴും അല്ലേ ഗൈസ്? എപ്പോഴും അല്ലല്ലോ. ഗൈസ്, നല്ല സുഖം ഗൈസ് ഇവിടെ ഇരിക്കാൻ. ഓ my God, എനിക്ക് ഇവിടെ നിന്ന് പോവാനേ തോന്നുന്നു. കടി പക്ഷെ വീട്ടിൽ പോണം ഗൈസ്, അല്ലെങ്കിൽ അമ്മ അടിച്ചു കൊല്ലും. അല്ലെങ്കിൽ എന്താ പോലെ അച്ഛൻ അച്ഛൻ പണികളോട്ട് നിൽക്കും.
അയ്യോ.
അപ്പൊ ഗൈസ്, ഇന്ന് ഇവിടെ എന്റെ വീട്ടിൽ സ്റ്റേ ആണ് ഗൈസ്. അപ്പൊ നമുക്ക് അവിടെ പോയിട്ട് സീൻ സീൻ വീഡിയോസ് എടുക്കാം.
പിന്നെ ഗൈസ്, എന്റെ ഫോൺ ഓഫ് ആവാറായതുകൊണ്ട് ഞാൻ പിന്നെ വീഡിയോസ് ഒന്നും പിന്നെ അങ്ങോട്ട് എടുത്തില്ല ഗൈസ്. ഫോൺ ഓഫായി പോയി. അങ്ങനെ ഗൈസ്, അത്രയേ ഉള്ളൂ. അപ്പോൾ ടാറ്റ, ബൈ, സി യു. എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം കേട്ടോ. ടാറ്റ, ബൈ, സി യു.